നമസ്കാരം, ഋഷിപ്രോക്തം ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നാം മുഗ്ദല പുരാണത്തിൽ പറഞ്ഞിട്ടുള്ള മുപ്പത്തിരണ്ട് ഗണപതി ഭാവങ്ങളെ വിവരിച്ചു വരികയായിരുന്നു. പത്തൊമ്പത് ഗണപതി ഭാവങ്ങളെ നാം പരിചയപ്പെട്ടു കഴിഞ്ഞു. ഇന്ന് ഇരുപതാമത്തെ ദിവസമാണ്. ഇന്നത്തെ ദിവസത്തിൽ ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത് യോഗ ഗണപതി ഭാവത്തെയാണ്. യോഗ ഗണപതി ഭാവത്തെയും യോഗ ഗണപതി മന്ത്രത്തെയും നമുക്ക് ഇന്ന് പരിചയപ്പെടാം. യോഗ സാധന ആഗ്രഹിക്കുന്നവരും മോക്ഷപ്രാപ്തി ആഗ്രഹിക്കുന്നവരും നിത്യം ഭജിക്കേണ്ട ദേവതയാണ് യോഗ ഗണപതി. വീഡിയോ അവസാനം വരെ കാണുക. നമുക്ക് യോഗ ഗണപതി മന്ത്രം ഒന്ന് പരിചയപ്പെടാം. ഓം യോഗാരൂഢോ യോഗ പട്ടാഭിരാമോ ബാലാർക്കാഭശ്ചന്ദ്ര നീലാംശുകാഠ്യോ പാശേക്ഷക്ഷ്വാൻ യോഗദണ്ഡം ദദാനോ പായാൻ നിത്യം യോഗ വിഘ്നേശ്വരോ നഃ. ഓം യോഗാരൂഢോ യോഗ പട്ടാഭിരാമോ ബാലാർക്കാഭശ്ചന്ദ്ര നീലാംശുകാഠ്യോ പാശേക്ഷക്ഷ്വാൻ യോഗദണ്ഡം ദദാനോ പായാൻ നിത്യം യോഗ വിഘ്നേശ്വരോ നഃ. ഓം യോഗാരൂഢോ യോഗ പട്ടാഭിരാമോ ബാലാർക്കാഭശ്ചന്ദ്ര നീലാംശുകാഠ്യോ പാശേക്ഷക്ഷ്വാൻ യോഗദണ്ഡം ദദാനോ പായാൻ നിത്യം യോഗ വിഘ്നേശ്വരോ നഃ. ഓം യോഗാരൂഢോ യോഗ പട്ടാഭിരാമോ ബാലാർക്കാഭശ്ചന്ദ്ര നീലാംശുകാഠ്യോ പാശേക്ഷക്ഷ്വാൻ യോഗദണ്ഡം ദദാനോ പായാൻ നിത്യം യോഗ വിഘ്നേശ്വരോ നഃ. ഓം യോഗാരൂഢോ യോഗ പട്ടാഭിരാമോ ബാലാർക്കാഭശ്ചന്ദ്ര നീലാംശുകാഠ്യോ പാശേക്ഷക്ഷ്വാൻ യോഗദണ്ഡം ദദാനോ പായാൻ നിത്യം യോഗ വിഘ്നേശ്വരോ നഃ. ഇപ്രകാരം ഈ മന്ത്രത്തെ യോഗ സാധന ആഗ്രഹിക്കുന്നവരും മോക്ഷപ്രാപ്തി ആഗ്രഹിക്കുന്നവരും നൂറ്റിയെട്ട് പ്രാവശ്യം നിത്യം ജപിക്കുക. യോഗ ഗണപതി ഉപാസനയിലൂടെ മോക്ഷം ലഭിക്കുമെന്നാണ് പറയുന്നത്. നമുക്കിനി യോഗ ഗണപതി ഭാവത്തെ ഒന്ന് പരിചയപ്പെടാം. യോഗാസനസ്ഥിതനാണ് ഗണപതി. അതായത് യോഗ ഉപാസകനായിട്ടാണ് ഗണപതി ഇരിക്കുന്നത്. നാലു കൈകളുള്ള ഗണപതി നീലവസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. കയറ്, കരിമ്പ്, അക്ഷമാല, യോഗദണ്ഡ് എന്നീ കാര്യങ്ങൾ ഓരോരോ കൈകളിലായിട്ട് പിടിച്ചിരിക്കുന്നു. എല്ലാവർക്കും യോഗ ഗണപതിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യുക, അത് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി സെലക്ട് ചെയ്യുക. ഇനിയും കൂടുതൽ കൂടുതൽ നല്ല വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും നമസ്കാരം, നന്ദി.